രാജ്യാന്തര ചായ ദിനത്തിൽ ചായക്കൊപ്പം ബിസ്ക്കറ്റും കാപ്പിമിഠായിയും ഫ്രീയായി നൽകി സജീഷ് ചന്ദ്രൻ. മറ്റം നമ്പഴിക്കാട് സജീഷേട്ടന്റെ ചായക്കടയിലാണ് ചായ കുടിക്കുന്നവർക്കായി വേറിട്ട സമ്മാനങ്ങൾ നൽകുന്നത്. ലോക ചായ ദിനത്തിൽ പൂർവ്വ വിദ്യാർത്ഥിയായ സജീഷ് ചന്ദ്രന്റെ ചായക്കടയിലെത്തിയ അധ്യാപകനായ സ്റ്റൈജു ആണ് ബിസ്ക്കറ്റും കാപ്പിമിഠായിയും ശിഷ്യന് സമ്മാനമായി നൽകിയത്. ഒപ്പം ഇന്ന് കടയിൽ വരുന്നവർക്ക് ഫ്രീയായി ബിസ്ക്കറ്റും കാപ്പിമിഠായിയും നൽകണമെന്ന ഉപദേശവും നൽകി. മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സംസ്കൃത അധ്യാപകനായ PJ സ്റ്റൈജുവാണ് പൂർവ്വ വിദ്യാർത്ഥിയും അരുമശിഷ്യനുമായ സജീഷ് ചന്ദ്രനെ ലോകചായ ദിനത്തിൽ വേറിട്ട സമ്മാനം നൽകി ആദരിച്ചത്. ഗുരുവിന്റെ ഉപദേശം സ്വീകരിച്ച സജീഷ് ലഭിച്ച ഉപഹാരങ്ങൾ തന്റെ കടയിൽ വരുന്ന അതിഥികൾക്ക് സമ്മാനമായി നൽകി. 80ഓളം വേറിട്ട ചായകൾ നിർമ്മിച്ച് ശ്രദ്ധേയനാണ് സജീഷ് ചന്ദ്രൻ. സമൂഹമാധ്യമങ്ങളിലൂടെ പ്രശസ്തമായ സജീഷേട്ടന്റെ ചായക്കടയിലേക്ക് ധാരാളം ചായപ്രേമികൾ വരാറുണ്ട്. സജീഷിന് പൂർണ്ണ പിന്തുണയുമായി ഭാര്യ തുളസിയും അച്ഛൻ ചന്ദ്രനും മകൻ ഘനശ്യാം എന്നിവരോടൊപ്പം സഹായിയായി സെലീന ചേച്ചിയും ചായക്കടയിൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നു.